പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ഉൾപ്പെടെയുള്ള രഹസ്യങ്ങൾ അറിയുന്നതിനായി യാത്ര തിരിച്ച നാസയുടെ ദൗത്യം ഫെറക്സ്. സംസ്ഥാനത്തെ ആദ്യ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചത് തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ. ഓസ്ട്രേലിയയിലെ നാഷണൽ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററിയായി തിരഞ്ഞെടുത്ത പത്രവിതരണക്കാരൻ റപ്പായുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കിയ documentary The Man Who Holds News. ബഹിരാകാശത്ത് ഡോക്കിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാല്. ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ലോക പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രീയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഇന്ത്യ. മുപ്പതാം യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബലേം, ബ്രസീൽ. ബജറ്റ് രേഖയുടെ ലോഗോയിൽ ദേവനാഗിരി ലിപിയിൽ അടിസ്ഥാനമാക്കിയുള്ള രൂപ ചിഹ്നം ഒഴിവാക്കിയ സംസ്ഥാനം തമിഴ്നാട്. തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് കെ പി സുധീര.